ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾ ഏറ്റവും ആദ്യമേ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ഇന്ത്യ ഇംഗ്ലണ്ട് അവസാന ഏകദിനവുമായി ബന്ധപ്പെട്ടതാണ്. പരമ്പരയിലെ അവസാന മത്സരത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിന്റെ വിജയം നേടി പരമ്പര ഇന്ത്യ ക്ലീൻ സ്വീപ്പ് ചെയ്തിരുന്നു. അഹമ്മദാബാദിൽ സെഞ്ചുറി നേടി ഗിൽ തിളങ്ങിയപ്പോൾ കോഹ്ലി, ശ്രേയസ് എന്നിവർ അർദ്ധ സെഞ്ചുറി കുറിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ രോഹിത്തും ഈ മത്സരത്തിൽ കോഹ്ലിയും റൺസ് കണ്ടെത്തിയത് ഇന്ത്യക്ക് വളരെ പോസിറ്റീവായ കാര്യമാണ്. ഇന്ത്യയുടെ ടീം സെലക്ഷൻ നോക്കിയിട്ടുണ്ടെങ്കിൽ രാഹുൽ തന്നെയാണ് ഏകദിനത്തിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്ന കാര്യം ഇന്നലത്തെ മത്സരത്തോടുകൂടി വ്യക്തമായിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിലുള്ള ബാക്കപ്പ് കീപ്പറായ പന്തിന് അവസരം കൊടുക്കാതെയാണ് മൂന്ന് മത്സരത്തിലും രാഹുൽ കളിച്ചത്. നമ്പർ ഫൈവിലേക്ക് രാഹുൽ പരമ്പരയിൽ ആദ്യമായി എത്തിയപ്പോൾ താരം സ്കോറിംഗ് നടത്തിയിരുന്നു. രാഹുലിനെ ആറാം നമ്പറിലേക്ക് ഇറക്കുന്നതിനെതിരെ ഒരുപാട് വിമർശനങ്ങൾ വന്നതിന് ശേഷമായിരുന്നു ഇന്നലെ രാഹുൽ യൂഷ്വൽ സ്പോട്ടായ നമ്പർ ഫൈവിലേക്ക് എത്തിയത്. അടുത്ത അപ്ഡേറ്റുകൾ I P എല്ലുമായി ബന്ധപ്പെട്ടതാണ്. ആർ സി ബി അവരുടെ പുതിയ ക്യാപ്റ്റനെ ഇന്ന് പതിനൊന്ന് മുപ്പതിന് സ്റ്റാർ സ്പോർട്സിലൂടെ പ്രഖ്യാപിക്കുമെന്ന് ന്യൂസ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം കോഹ്ലി ക്യാപ്റ്റനാകാൻ സാധ്യതയില്ല എന്നും രജത് പട്ടിദാറാണ് ക്യാപ്റ്റൻസി ചോയ്സ് എന്നുമുള്ള റൂമർ കാണുന്നുണ്ട്. എന്തായാലും ഈ കാര്യത്തിലൊരു തീരുമാനം ഇന്നറിയാൻ പറ്റും. ഇനി മുംബൈയുടെ കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ I P എല്ലിന് മുൻപ് ടീമിന് ഒരു തിരിച്ചടി എന്നോണം അവരുടെ പുതിയ റിക്രൂട്ടായ അല്ലാ ഗസൻഫർ ഫ്രാക്ചർ മൂലം വരുന്ന I P എല്ലിൽ നിന്നും റൂൾ ഔട്ട് ആയിട്ടുണ്ട്. നാല് പോയിന്റ് എട്ട് കോടിയായിരുന്നു യുവ മിസ്റ്ററി സ്പിന്നർക്ക് വേണ്ടി മുംബൈ മുടക്കിയത്. സ്പിന്നേഴ്സിന്റെ കാര്യത്തിൽ അത്ര പേര് കേട്ടിട്ടില്ലാത്ത മുംബൈക്ക് ഇതൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി രാജസ്ഥാന്റെ കാര്യത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ സഞ്ജു സാംസൺ ഇന്നലെ ഫിംഗർ ഇഞ്ചുറി വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ഇംഗ്ലണ്ടുമായി നടന്ന അവസാന ടി ട്വന്റിയിൽ ആർച്ചറിന്റെ പന്ത് കൊണ്ടായിരുന്നു സഞ്ജുവിന്റെ വിരലിന് പരിക്ക് പറ്റിയത്. സർജറിക്ക് ശേഷം റിക്കവർ ആകാൻ ഒരു മാസത്തെ സമയമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സോ I P എല്ലിന് തൊട്ട് മുൻപോ അല്ലെങ്കിൽ കറക്റ്റ് ആ ടൈമിലോ താരം ഫിറ്റായി മടങ്ങി വരും.